Boss Malayalam season സിക്സിൽ നമ്മുടെ റോക്കി ഉണ്ടല്ലോ, ഒരു ഇന്റർവ്യൂ അങ്ങ് കൊടുത്തിട്ടുണ്ട്. ഇന്റർവ്യൂവിൽ നമ്മൾ ഭയങ്കര തമാശയാണ് ഇന്റർവ്യൂ ഒക്കെ. അതിൽ വ്യക്തമായിട്ട് ജിന്റോയ്ക്കെതിരായിട്ട് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതായത് ജിന്റോ ജയിച്ചത് ഭയങ്കര ഡിസപ്പോയിന്റഡ് ആയിരുന്നു, എന്താണെന്ന് അറിയില്ല എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിൽ മെയിനായിട്ട് പറയുന്നതാണ് എങ്ങനെയാണ് ജിന്റോ ജയിച്ചത്, ഞാൻ ആയിരുന്നു അവിടുത്തെ ഭയങ്കര ഗെയിമറായിരുന്നു, റോക്കി മാത്രമായിരുന്നു അവിടുത്തെ ഗെയിമർ ഞാനുള്ള സമയത്ത്. ഞാൻ കഴിഞ്ഞാൽ പിന്നെ ജാസ്മിൻ ആയിരുന്നു അവിടെ മെയിനായിട്ട് നൂറ് ദിവസം വരുന്നത്, അല്ലാതെ ജിന്റോ എന്നൊരു വ്യക്തി അവിടെ ഒന്നും ചെയ്തിട്ടില്ല എന്നുള്ള രീതിയിലാണ് റോക്കി സംസാരിക്കുന്നത്. അപ്പോൾ ജിന്റോ കപ്പടിച്ചത് ഇനി ഉൾക്കൊള്ളാനും പറ്റുന്നില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയിലാണെന്ന് തോന്നുന്നു നമ്മുടെ റോക്കി ഇരിക്കുന്നത്. കാരണം ഒരാൾ കപ്പടിച്ചാൽ അതിനെ മാനിക്കുക, കപ്പ് കൊടുത്തത് ആ ബിഗ് ബോസ് ഷോയിൽ അത്രയ്ക്കും അവർക്ക് ഒന്നും ചെയ്യാതിരിക്കുന്ന ഒരാൾക്ക് ഒരിക്കലും കപ്പ് കൊടുക്കില്ല. അതാണ് റോക്കി മനസ്സിലാക്കുക. പിന്നെ റോക്കിയുടെ കാര്യം ഭയങ്കര കോമഡിയാണ്, നമുക്കറിയാവുന്ന കാര്യമാണ്. പത്ത് ലക്ഷത്തിന് കുപ്പി വെച്ച കാര്യമൊക്കെ ചോദിക്കുന്ന സമയത്ത് റോക്കി പറയുന്നത് ഭയങ്കര ചൈൽഡിഷ് ആയിട്ടുള്ള കാര്യമില്ല, അതൊക്കെ എന്തിനാ ചോദിക്കുന്നതെന്ന്. അപ്പൊ അതൊക്കെ റോക്കിക്ക് വീഡിയോയിൽ ചെയ്യാം, പക്ഷെ നമ്മൾ ചോദിച്ചുകൂടാ, അതപ്പോൾ ചൈൽഡിഷ് ആയിട്ടുള്ള കാര്യം. അപ്പോൾ ജിന്റോയ്ക്ക് എതിരായിട്ട് മെയിനായിട്ട് പറയുന്നത് ഭയങ്കര ഡിസപ്പോയിന്റഡ് ആണ്. അതുപോലെ തന്നെ ഇതൊന്നും ഇതിലെന്തോ ഒരു കുഴപ്പമുണ്ട്, എന്തോ ഒരു സംഭവം ഇതിനിടയിൽ നടന്നിട്ടുണ്ട്, അല്ലെങ്കിൽ ജിന്റോയ്ക്ക് കപ്പ് കിട്ടില്ല, ജാസ്മിനായിരുന്നു കിട്ടേണ്ടത് എന്നുള്ള രീതിയിലാണ് പറയുന്നത്. അതായത് ജാസ്മിന് വേണ്ടിയിട്ടാണ് പറയുന്നത്. പക്ഷേ ഇതേ റോക്കിനെ തന്നെ നമ്മൾ ഇൻസ്റ്റാഗ്രാം എടുത്തു നോക്കിയാൽ സ്റ്റോറി വെക്കണതായാലും പോസ്റ്റ് ഇടണതായാലും കാണുന്നത് ജാസ്മിനെതിരെയും ഗബ്രിക്കെതിരെയുള്ള പോസ്റ്റുകളുണ്ടല്ലോ. റോക്കി അവിടെ ഉണ്ടായിരുന്ന സമയത്ത് ചെയ്യുന്ന ഓരോരോ വീഡിയോസ് അതൊക്കെ എടുത്തിട്ട് റോക്കി ഉണ്ടാവും എടുത്തിട്ട് സ്റ്റോറി വെക്കുന്നത്. അപ്പം അവിടെ നമ്മൾ നോക്കുന്ന സമയത്ത് ജാസ്മിനെതിരെ, പക്ഷെ ഇന്റർവ്യൂവിൽ വരുന്ന സമയത്ത് നമ്മുടെ ജാസ്മിന് വേണ്ടിയിട്ട് വാദിക്കുക. ഇതെന്താണ് റോക്കി കാണുമ്പോൾ തന്നെ ഇപ്പം സത്യം പറഞ്ഞാൽ തമാശയാണ് കേട്ടോ. ജിന്റോയ്ക്കെതിരായിട്ടാണ് ഇതിൽ അവസാന ഭാഗത്തിൽ മെയിനായിട്ട് പറഞ്ഞിരിക്കുന്നത്. ജിന്റോയെ മറ്റ് കണ്ടസ്റ്റൻസുമായിട്ട്, അതായത് കഴിഞ്ഞ സീസണുകളിലെ വിന്നേഴ്സുമായിട്ട് അഖിൽമാരാർ, നമ്മുടെ ദിൽഷ, അതുപോലെ തന്നെ മണിക്കുട്ടൻ, അതുപോലെ സാബുമോൻ, ഇവരൊക്കെ ആയിട്ട് കമ്പയർ ചെയ്തിട്ട് അഖിൽമാരാറൊക്കെ ആയിട്ട് കമ്പയർ ചെയ്തിട്ട് ചോദിക്കുവാണ്, ആ ഇന്റർവ്യൂവറോട് അങ്ങോട്ട് ചോദിക്കുവാണ്. ഒരിക്കലും ഒരു ആളെ വെച്ചിട്ട് മറ്റൊരാളെ കമ്പയർ ചെയ്യാൻ പാടില്ല. പ്രത്യേകിച്ചിട്ട് ഇങ്ങനൊരു ഷോയിൽ വെച്ചിട്ട് കഴിഞ്ഞ സീസണിലുള്ള ആൾക്കാരൊക്കെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ആൾക്കാരാണ്, അല്ലെങ്കിൽ അതിന് മുമ്പിലത്തെ സീസണിലുള്ള ആൾക്കാരും അതിനുള്ള സിറ്റുവേഷൻസും ഓരോരോ ഇയർ കൂടുമ്പോഴും ഓരോരോ മാറ്റങ്ങൾ വരും. അതുപോലെ തന്നെ ഇപ്രാവശ്യം തന്നെ ജിന്റോയ്ക്ക് എന്താണ് കുഴപ്പമെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഒരുപാട് പേര് ജിന്റോയ്ക്കെതിരായിട്ട് സംസാരിക്കുന്നതായിട്ട് കണ്ടു. പറയുന്ന വേറൊരു സ്റ്റേറ്റ്മെന്റ് ആണ്, പതിനാറ് ദിവസം ഞാൻ നിന്ന സമയത്ത് ജിന്റോ ഇങ്ങനെ തേരാപ്പാര നടക്കുമായിരുന്നു, എന്താണെന്ന് മനസ്സിലാകാതെ, അതിനുശേഷം ആ ഒരു ജിന്റോ എങ്ങനെ കപ്പടിച്ചു എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല എന്ന്. പക്ഷെ അതാണ് ജിന്റോയുടെ കഴിവ്. അതാദ്യം നമ്മളൊന്ന് അക്സെപ്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ മറ്റുള്ളവരോട് അസൂയ തോന്നിയിട്ട് കാര്യമില്ല. നമ്മളത് അക്സെപ്റ്റ് ചെയ്യുക. ഒരാൾ അത്രയും അവിടെ കൊടുത്ത കണ്ടന്റ്സ് നമ്മൾ റീലായിട്ടും ഒക്കെ ഒന്ന് എടുത്ത് നോക്കുക, അപ്പോൾ മനസ്സിലാവും എന്തുകൊണ്ടാണ് കപ്പടിച്ചതെന്ന്. എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. എന്തായാലും അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.